സിനിമാ ലോകത്തെ തേടി മറ്റൊരു ദുഃഖ വാർത്ത. അതുല്യ പ്രതിഭ അന്തരിച്ചു. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. സംവിധായകനും തിരക്കഥാകൃത്തുമായ കുമാർ സാഹ്നിയാണ് അന്തരിച്ചത്. കൊൽക്കത്തയിലെ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് കുമാർ സാഹ്നി അന്തരിച്ചത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. 83-ാം വയസ്സിലാണ് അതുല്യ പ്രതിഭ യാത്രയായത്. 25-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. മായാദർപ്പൺ, തരംഗ്, കസ്ബ എന്നീ പ്രശസ്ത സിനിമകളുടെ സംവിധായകനാണ് കുമാർ സാഹ്നി. 2019-ൽ കേരള സംസ്ഥാന ചലച്ചിത്ര അധ്യക്ഷനായും ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.